Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു Snacks recipe ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് Ulli vada ഉണ്ടാക്കാൻ പോകുന്നത്. Ulli vada ഒരു 4 സവാള, മീഡിയം സൈസ് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. നമുക്കിതൊരു പാത്രത്തിലോട്ടിടാം. ഇനി ഇതിനകത്ത് 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക്, എരിയുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിനകത്ത് ഈ ഉള്ളിവടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിലും താഴെയുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇതിനകത്ത് 1 ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയെ മതി. ഇതിനകത്ത് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കേ. ഇനി ഇതിനകത്ത് കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കറിവേപ്പില, അത് ഞാനൊന്ന് മുറിച്ചിടേ. മതിയേ. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലൊന്ന് മിക്സ് ചെയ്യാം. നല്ല ഉള്ളി നല്ല ഞെവടി വെക്കണേ. ഒരു ഏകദേശം ഒരു 10-40 സെക്കൻഡോളം നല്ലതുപോലെ ഇതിട്ട് ഞെവടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ പെരുംജീരകം അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് മൈദാപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. 200 ഗ്രാം മൈദാപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം.
Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇനി ഇതിലോട്ട് നമുക്ക് മാവ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇതിനകത്തോട്ട് ഇതാ ഒരു 3 ടേബിൾ സ്പൂൺ ദോശമാവ്, നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും എടുക്കുന്ന മാവില്ലേ, അത് ഒഴിച്ചു കൊടുക്കേ. നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കേ. കുറച്ചും കൂടെ മാവിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ മാവിടെ 200 ഗ്രാം മാവ് ഞാനിട്ടു. എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ടി വരേ. ഇതിനകത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും ഈസിയുള്ളൊരു 4 മണി പലഹാരമാണേ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ, വലിയ പാടൊന്നുമില്ല. ഓക്കെ, ഭയങ്കര കട്ടിയായിട്ടിരിക്കരുത്, ഒരു ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കേ. നല്ലൊരു മണവയന്. ഇതിന് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഗോതമ്പ് അല്ല, എന്ത് പൊടി ഉപയോഗിച്ചാലും ഇതിൻ്റെ കൂടെ ദോശമാവ് ഇടാൻ മറക്കല്ല്. മതിയേ. നോക്കേ, ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഇത് വെച്ചിരിക്കൊന്നും വേണ്ട, കൈ ഒന്ന് വാഷ് ചെയ്യട്ടെ. നമുക്ക് ഗ്യാസ് ഓണാക്കാം. കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെജിറ്റബിൾ ഓയിലാണേ. എണ്ണ നല്ലതുപോലെ ഒന്ന് റെഡി ചൂടായിട്ട്, എണ്ണ നല്ല ചൂടായേ. ഓക്കെ, ഇനി തീ നമുക്കൊന്ന് മീഡിയത്തിലോട്ട് വെക്കാം. ഇനി ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കൈ ഇതിനകത്തോട്ട് വെള്ളത്തിലോട്ടൊന്ന് മുക്കാം. ഇനി ഇതിനകത്തുനിന്ന് മാവെടുത്ത് നമ്മളെ മാവ് താണ്ടെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയിടാം. ഒന്ന് നീക്കി ഇട്ട് കൊടുക്കാം. അതേ നാലെണ്ണം കിടക്കട്ടെ. വലുതായിട്ടല്ലേ ഇട്ട് കൊടുത്തേക്കുന്നേ. തീ ഇനി കുറച്ച് വെക്കണേ. മീഡിയത്തിന് കുറച്ച് സിമ്മിലിടണ്ട, മീഡിയത്തിൽ കിടന്നാൽ മതി. ഒന്ന് റെഡിയാവട്ടെ. നമ്മൾ ഉള്ളി ഇവിടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേ. അധികം സമയമൊന്നും എടുത്തില്ല, ഒരു 10, 15, 20 സെക്കൻഡ് ആയപ്പോഴത്തേക്കും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതും അതുപോലെ തീ കൂട്ടരുത്, കാര്യം മാവ് ഉള്ളിൽ മാവില്ലേ, ഒന്ന് വെന്ത് കിട്ടണം. ഇതിങ്ങനെ കിടക്കട്ടെ. ഓക്കെ, നമ്മുടെ ഉള്ളിയോളം റെഡിയായി. നമുക്കിതെടുക്കാം. നമുക്ക് ഇതുപോലെ അടുത്തതും ഇട്ട് കൊടുക്കാം. കൈയൊന്ന് നനയ്ക്കണം എപ്പോഴും. ഓക്കെ, തീ കൂട്ടുകയേ ചെയ്യല്ലേ. അതുപോലെ ഇതും ഒന്ന് കിടക്കട്ടെ. നമ്മുടെ Ulli Vada ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേ. കുറച്ച് സമയം ഇട്ടിരുന്നാൽ മതി. പക്ഷെ തീ കുറച്ചിടണം. പിന്നെ ഇതിൻ്റെ ഉള്ളി വേവണം. ഉള്ളിയല്ല, മാവ് ഉള്ളിലുണ്ട്, അതും വെന്ത് കിട്ടണേ.
ഓക്കെ, അങ്ങനെ കിടക്കട്ടെ. ഓക്കെ, നമ്മൾ രണ്ടാമതിട്ട ഉള്ളിവടയും നമ്മുടെ റെഡിയായേ. അതും ഇങ്ങോട്ട് എടുക്കാം. ഇത് എണ്ണയൊന്നും കുടിക്കില്ല കണ്ടോ. നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ടേ. ഇനി നമുക്ക് അടുത്തതും ഇടാം. ഇനി ഒരു ട്രിപ്പിനും കൂടെ ഉള്ളേ. ഇനി രണ്ടെണ്ണത്തിനേ ഉള്ളായിരുന്നു. ഇനി ഇതുപോലെ ഈ തീയിൽ ഇതേ സെയിം തീ തന്നെയാണ്. മീഡിയത്തിന് സിമ്മിലിടണ്ട, മീഡിയത്തിന് തൊട്ട് താഴെ മതി. ഓക്കെ, നമ്മൾ ലാസ്റ്റ് ഇട്ട ഉള്ളിവടയും റെഡിയായി കിട്ടി. ഞാൻ എടുക്കുകയാണ്. ഇതിൻ്റെ മേള് നല്ല മുരുമരായിരിക്കുകയാണ്. ഇനി ഉള്ളു നമുക്ക് നോക്കണ്ടേ? നമുക്ക് നോക്കാം. ഇത് ഒന്ന് തണുക്കട്ടെ. ഞാൻ ഇതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് വെക്കാം. അങ്ങനെ കുട്ടി അത് ഗ്യാസ് ഓഫാക്കി വേറൊരു പാത്രത്തിലോട്ട് വെക്കേ. അപ്പം നോക്കിയേ, ഞാൻ ഈ വട ഉണ്ടാക്കാനായിട്ട് ഒഴിച്ച എണ്ണയെ ചൂടുണ്ട്. ഇത് അതുപോലെ തന്നെ ഉണ്ട് എണ്ണ. എണ്ണ കുടിച്ചിട്ടേ ഇല്ല. അപ്പം നമ്മൾ Ulli vada ഞാൻ ഇങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ എടുത്ത് വെക്കാം, ഇങ്ങോട്ട് വെക്കാം. നോക്കിയാ ഈ എടുത്തു വെച്ച പാത്രം കണ്ടോ, ഇതിനകത്തൊന്നും എണ്ണ പറ്റിയിട്ടേ ഇല്ല. നോക്കേ നോക്കേ, നല്ല കിരികിരികിരായിരിക്കുന്നു ഉണ്ടോ? ഇതിൻ്റെ അകം നോക്കണ്ടേ ഇനി. ഓക്കെ, അടിപൊളി ടേസ്റ്റുള്ളൊരു ഉള്ളിവടയാണ്. അപ്പം Ulli vada ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. ഓക്കെ, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കേ.